ഞാൻ ഒന്നും ചെയ്തില്ല ഒരു പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാനും അതിനോരോ തമാശ മറുപടി അയച്ചു ഒരു ദിവസം ഒരു വീഡിയോ കോള് ഈ ചുരിദാർ എങ്ങനെയുണ്ട് നോക്ക് എന്നും പറഞ്ഞിട്ട് ഞാൻ അതൊന്ന് നോക്കി ആരോട്ട നോട്ടത്തിന് പിന്നെ അവളുടെ മെസ്സേജ് വരണത് നിങ്ങള് എനിക്കൊരു രണ്ടര ലക്ഷം രൂപ എന്റെ കയ്യിൽ തന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും കൂടി നിൽക്കുന്ന ഈ വീഡിയോ ഞാൻ നിക്കുന്നറക്കുന്ന എന്താ ഞാൻ ചെയ്യും എന്തിനാണ് അവള് ചുരിദാറിട്ട് നിക്കണം ഒന്ന് എന്തിനു ലക്ഷം രൂപ കൊടുക്കണം ചുരിദാറിട്ട് അല്ല അവള് ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്നു വീടുപണിയൊക്കെ അവിടെ നിക്കട്ടെ നീ അവളോട് പറഞ്ഞിട്ട് ഒരു രണ്ടര ലക്ഷം രൂപ മേടിച്ചിട്ട് അച്ഛന് തന്ന അച്ഛന്റെ മാനം കാക്കണം രണ്ടര ലക്ഷത്തില് നിക്കൂല അച്ഛ രണ്ടര മതി അത് ഒരു രൂപ കൂടുതൽ കൊടുക്കരുത് പറ്റിക്കയാണ് അഞ്ചു കൊടുക്കേണ്ടി വരും എന്തിന് എന്നോടും ചോയിച്ചാണ് രണ്ടര എനിക്ക് തല്ലും കൊണ്ട് അച്ഛന